നമ്മളിപ്പോൾ നിൽക്കുന്നത് സെൻറ്റ് മൈക്കിൾസ് ക്നാനായ കത്തോലിക് ചർച്ചിൻ്റെ ഫ്രണ്ടിലാണ്, neendoor. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ഇവിടുത്തെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിരുന്നു. സഭയ്ക്കുള്ളിൽ തന്നെ ഒരു വിഭാഗീയത നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതൊരു വികാരി അച്ഛനെ ചൊല്ലിയൊക്കെ ആയിരുന്നു. ഇവരുടെ ആവശ്യങ്ങളൊന്നും നടക്കാത്തൊരു രീതിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉന്നയിക്കുകയുണ്ടായിരുന്നു സഭാംഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തരിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. അവർക്ക് എന്താണ് പറയാനുള്ളത്, ഇവിടെ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞതിന് ശേഷം വരാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടുത്തെ പള്ളിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ സഭയെ പറ്റിയും ഒക്കെ. അപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ ഈ ഒരു സ്ഥിതി എന്താണ്?
ഈ സഭയെപ്പറ്റിയൊന്നും ഞങ്ങൾക്ക് ആക്ഷേപമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ സഭ നന്നായിട്ട് പോകണം, അത് കുറ്റമറ്റായിട്ട് പോകണം എന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രതികരണത്തിൻ്റെയൊക്കെ ഫലമായിരിക്കാം. അത് സഭാധികൃതരുടെ ശ്രദ്ധയിലത് വരികയും അത് ഞങ്ങളോട് അക്കാര്യത്തിൽ ഒരു പോസിറ്റീവായിട്ട് അക്കാര്യത്തിൽ പരിഗണിക്കാം, അതിനകത്തൊരു പ്രശ്നം പരിഹാരം ഉണ്ടാക്കാം എന്ന് സഭയിൽ നിന്നും ഞങ്ങൾക്ക് കൃത്യമായ ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾ തീർച്ചയായും അത് ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ആ കാര്യത്തിൽ അവർ ആ ഒരു സത്യസന്ധമായ അല്ലെങ്കിൽ നീതിപരമായ ഒരു തീരുമാനങ്ങൾ അക്കാര്യത്തിൽ എടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. തീർച്ചയായും ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ ഞങ്ങളുടെ തൽക്കാലം ഞങ്ങളുടെ പ്രതികരണങ്ങൾ ഒന്ന് നിർത്തിവെക്കാനാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമാധാന ചർച്ചകളോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ ഇതിനെ തുടർന്ന്?
ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായും അക്കാര്യം ബന്ധപ്പെട്ട അധികാരപ്പെട്ട അല്ലെങ്കിൽ അധികാരമില്ലാത്ത ഒരാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അല്ലെങ്കിൽ കുറേ അങ്ങനെ അല്ലെങ്കിൽ അത് തീർക്കാനായിട്ട് ഉത്തരവാദിത്തമില്ലാത്തവർ അല്ലെങ്കിൽ തീർക്കുവാനായിട്ട് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നവർ തീർക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം ഇതുവരെ പോയത്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നൊരു വികാരി ജനറൽ ഉണ്ടായിരുന്ന ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്. അദ്ദേഹം ഒരു പക്ഷേ മനസ്സ് വെച്ചിരുന്നെങ്കിൽ വെറും അരമണിക്കൂർ കൊണ്ട് തീരാവുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരിക്കലും ആ പ്രശ്നം തീരരുത് എന്നുള്ളൊരു താല്പര്യത്തിൽ തന്നെയാണ് അദ്ദേഹം ഈ പ്രശ്നം ഇത്രമേൽ വഷളാക്കിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെനിക്ക് ഞാൻ ഉറച്ച ബോധത്തിൽ തന്നെ ഞാൻ പറയുക. കാരണം പിന്നീട് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ വികാരി ജനറൽ ബഹുമാനപ്പെട്ട ഫാദർ ആനമൂട്ടൽ അച്ഛൻ, അദ്ദേഹം ഈ പ്രശ്നം കേൾക്കുവാൻ തയ്യാറായിട്ടുണ്ട്. ഞങ്ങളെ വിളിച്ച് അക്കാര്യത്തിൽ സംസാരിച്ച്, ഞങ്ങളുടെ പ്രതിനിധികളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് അദ്ദേഹത്തെ മാനിച്ചുകൊണ്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു പ്രശ്നം നീതിപരമായിട്ട് പരിഹരിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഈ പ്രശ്നം താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. ഇത് മാത്രം ഇപ്പം പ്രതികരണമായിട്ട് തരാനുള്ളത്.
അപ്പോൾ ഇന്ന് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത് ഇവർക്ക് ഒരു സമാധാന ചർച്ച, രണ്ട് ഭാഗത്തും ഇരുത്തി ഒരു സമാധാന ചർച്ച തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം എന്നുള്ള രീതിക്കാണ് ഇവിടുത്തെ വികാരി അച്ഛനെ വിളിച്ചു വരുത്തി അച്ഛനും കൂടെ ഉൾപ്പെടെ ഇരുന്ന് ആ ഒരു സമാധാന ചർച്ചയ്ക്ക് ശേഷം ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സഭാംഗങ്ങളെല്ലാവരും.